അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ടല്ലേ? അപ്പോൾ പന്ത്രണ്ടിന് ഇന്നായിരുന്നു നമുക്ക് ഈ റാലി, കുട്ടികൾ പിന്നെ റാലി പോകുന്ന ദിവസമായിരുന്നു ഇന്ന്.
من أبدا على حبيبك خير الخلق كلهم.
അപ്പോൾ ആ ദിവസം നമുക്ക് ഭയങ്കര രസമാണ്. രാവിലെ തന്നെ എല്ലാവരും പിന്നെ എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലാണ് വന്ന് നിൽക്കുക. റോഡ് സൈഡിലാണല്ലോ വീട്. അപ്പോൾ ഈ കുട്ടികളെ ഈ ദഫും ഈ കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും എൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി അനിയത്തിമാരെല്ലാം മക്കളെല്ലാം വന്നിട്ട് ഇവിടെ നിൽക്കും.
محلت من الصحابة الله.
അപ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും ഈ റാലിയിൽ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഒരു നല്ലൊരു മൊമെൻ്റാണ് ഇത് കാണാൻ. അപ്പം നിങ്ങളെയും ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പക്ഷേ ഇപ്രാവശ്യം അത്ര വലിയ ഒരു ഘോഷമായിട്ടൊന്നുമില്ല. കാരണം അങ്ങനെ ഇല്ലെങ്കിൽ നല്ല ദഫ് മുട്ടലും പിന്നെ അങ്ങനത്തെ ഒരുപാട് കുട്ടികളുടെ പരിപാടികളിങ്ങനെ റോഡ് സൈഡിലൂടെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു ഒരു സന്തോഷമായിരുന്നു ഉണ്ടാവൽ. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ വലിയ രീതിയിലൊന്നും കണ്ടില്ല. എന്നിരുന്നാലും മോശമില്ല, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. നമ്മുടെ നീർവേലി നാട്ടിലുള്ള റബീഉൽ അവ്വലിൻ്റെ റാലി നമ്മുടെ നാട്ടിലില്ലാത്ത പ്രവാസികൾക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ലാസ്റ്റ് നമ്മുടെ നാട്ടിലുള്ള ഒരാളുണ്ട്, അൽഹംദുലില്ലാ, അവർക്ക് ആരോഗ്യപരമായിട്ട് തീരെ വയ്യ, നല്ല പ്രായമുള്ളവരാണ്. മൊയ്തു അപ്പ എന്നാ പേര്. അപ്പോൾ ഓറ് ഈ റാലിയിൽ പങ്കെടുത്തിന്, അതാണ് ഭയങ്കര അതിശയം. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ല. നമ്മുടെ വീട്ട് കഴിഞ്ഞിട്ട്, എൻ്റെ വീട് കഴിഞ്ഞിട്ട് നാലാമത്തെ വീടാണ് ഓറ വീട്. അപ്പോൾ ആ ഭാഗത്തേക്ക് കുട്ടികൾ പോകുമ്പോൾ തിരിച്ച് വരുമ്പോൾ ഓറും കൂടെ റാലിയിൽ പങ്കെടുത്തിട്ട് മണപ്പള്ളിൻ്റെ അവിടം വരെ വീൽ ചെയറിൽ ഓറ മകൻ ഉന്തി കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നതൊരു ഭയങ്കര സംഭവമായിരുന്നു. കാരണം ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ ഉപ്പമാരെല്ലാം, പ്രായമുള്ള ഉപ്പമാരെയെല്ലാം ഇങ്ങനെ നോക്കുന്ന മക്കൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമല്ലേ അല്ലേ? ഇവർക്കാണെങ്കിൽ നല്ല പ്രായമുണ്ട്, നല്ല പ്രായമുള്ള മനുഷ്യനാണ്. എന്നിരുന്നാലും അൽഹംദുലില്ലാ, അത് കണ്ടപ്പോൾ ശരിക്ക് ഈ ഇന്നത്തെ ദിവസത്തിൽ തന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പടച്ചോന് നല്ല ആരോഗ്യത്തോടു കൂടെ ദീർഘായുസ് അവർക്ക് കൊടുത്തവർ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഈ മക്കൾ നമ്മുടെ ഉമ്മമാരെയും ഉപ്പമാരെയും നോക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സും ഇത് ഭയങ്കര കുളിർമ തോന്നിപ്പോയി. അത് ഇത് അതുകൊണ്ട് ഇതെല്ലാം എല്ലാവരും കാണേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയാൻ. ഓർ ഈ റോഡിലൂടെ അവരെ ഉന്തിയിട്ട് പിന്നെ പള്ളിൻ്റെ അവിടം വരെ കൊണ്ടുപോയി തിരിച്ച് ഓറെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ കയറിയിട്ട് ഉമ്മാക്ക് സലാമെല്ലാം കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് ഞാൻ പറഞ്ഞ മൊയ്തു അപ്പ. മൊയ്തു അപ്പൻ്റെ മകനാണ് ആ തൊപ്പിയിട്ടത്. ഓറ് ഓരെ ഉന്തിയിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. അപ്പം ശരിക്കും പറയാന്ന് വെച്ചാൽ ഓറ് നല്ല കിടത്തത്തിൽ തന്നെയാണ് കേട്ടോ, തീരെ വയ്യാത്തൊരു മനുഷ്യന്. പക്ഷേ ഇന്നത്തെ ദിവസം ഓറെ കണ്ടപ്പോണ്ടല്ലോ ഓറ് ആ ചെറുപ്പകാലങ്ങളിലേക്ക് വന്ന പോലെ ഒരു ഫീല് വന്നുപോയി.
പിന്നെ നമ്മുടെ നമ്മളെല്ലാവരും നമ്മുടെ മൊയ്തു അപ്പ മൊയ്തു അപ്പ എന്നാണ് വിളിക്കാൻ. നമ്മളെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രായമുള്ള ആളെ നമുക്ക് വല്ലാത്തൊരു കെയറിങ് അല്ലേ. അപ്പം അങ്ങനെ മൊയ്താപ്പി നമ്മുടെ ഈ നബിദിനത്തിൻ്റെ റാലിയിൽ പങ്കെടുത്തതിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ മൊയ്തു അപ്പ. അങ്ങനെ ഒരു കൊടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു പള്ളീൻ്റെ അവിടം വരെ പോയിട്ട് തിരിച്ച് വീണ്ടും മുറ വീട്ടിലേക്ക് പോയി. അൽഹംദുലില്ലാ. എല്ലാവരും ഉപ്പമാരും ഉമ്മമാരും നല്ലോണം കെയറാക്കാൻ നോക്കുക. അപ്പം ഇത് ഓരോ മകൻ്റെ പേര് റഷീദ് എന്നാണ്. റഷീദ് കാക്കാണ് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. ഭയങ്കര കെയറിങ് ആട്ടോ ഓരോ ഉറപ്പാന. മാഷാ അല്ലാ. പടച്ചോന് അങ്ങനത്തെ ഒരു ഭാഗ്യം റഷീദ് കാക്കും നല്ല ഭാഗ്യമുണ്ട്, പിന്നെ മൊയ്തുപ്പാക്കും നല്ല ഭാഗ്യമുണ്ട് കെയർ ചെയ്യുന്ന മക്കളെ കിട്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വന്ന് ഉമ്മ സലാമൊക്കെ പറഞ്ഞു, അങ്ങനെ ഓറ് പോയി. അങ്ങനെ വലിയൊരു ഓർമ്മയൊന്നുമില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടിയിൽ ആറാക്ക ഇരിക്കാൻ പറ്റാൻ ഒരാ ഒരാൾ കൂടുതലാണ്. അങ്ങനെ എന്താക്കി ഞെറുക്കിട്ട് ഞെറുക്കിട്ടിട്ട് എൻ്റെ ഒരു അമ്മായിക്കാന്ന് വന്നത്. അമ്മായി രണ്ട് അമ്മായിമാരാണുള്ളത്. ആ അതിൽ മൂത്ത അമ്മായിക്ക് വന്ന് അങ്ങനെ ഓറയും കൂട്ടിയിട്ട് നമ്മുടെ നമ്മുടെ കാറിൽ പള്ളിയിലേക്ക് പോയി. അപ്പം നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ റബീഉൽ അവ്വൽ പിന്നെ റാലിയൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.